നമസ്കാരം. BJPയുടെ തീപ്പൊരി യുവനേതാവായി തിളങ്ങിയിരുന്ന സന്ദീപ് വാര്യർ എക്കാലത്തും ജനപിന്തുണ ഉറപ്പാക്കുന്നതിൽ മിടുക്കനായിരുന്നു. കാര്യങ്ങൾ കൃത്യമായി പഠിക്കുക, എടുത്തിരിക്കുന്ന നിലപാടിന് വേണ്ടി അങ്ങേയറ്റം വരെ പോയി പോരാടുക, അങ്ങനെ ഏതെങ്കിലും ഒരു ആശയത്തിൽ വിശ്വസിക്കുന്നവരുടെ ആരാധനാ കഥാപാത്രമാവുക എന്നത് സന്ദീപ് വാര്യരുടെ പ്രത്യേകതയാണ്. കാവിപ്പടയെ പോലുള്ള സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള സംഘപരിവാർ ഗ്രൂപ്പുകൾ സന്ദീപ് വാര്യരെ പിന്തുണച്ചിരുന്നു. മോദിക്ക് വേണ്ടിയും അമിത്ഷായ്ക്ക് വേണ്ടിയും BJPക്ക് വേണ്ടിയും ചാനലുകളിൽ പോയി കൃത്യമായി വാദമുഖങ്ങൾ ഉന്നയിക്കാൻ സന്ദീപ് വാര്യരോളം പോന്ന മറ്റാരും BJPയിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ സന്ദീപ് വാര്യർക്ക് ചില മോഹങ്ങൾ, അതിൽ പലതും അതിമോഹങ്ങളാണ് എന്ന പരാതി BJP നേതൃത്വത്തിനുണ്ടായിരുന്നു. സന്ദീപ് വാര്യർ ഉറപ്പായും വിജയിക്കുന്ന സീറ്റ്, പ്രധാനപ്പെട്ട പദവിയൊക്കെ മോഹിച്ച് തന്നെയാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് എന്ന പരാതി ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. കെ സുരേന്ദ്രനെ പോലെ വിഭാഗീയതയുടെ അടയാളമായ ഒരു നേതാവ് BJP സംസ്ഥാന പ്രസിഡന്റ് ആയതോടെ സന്ദീപ് വാര്യർ മൂലയ്ക്ക് ഒതുക്കപ്പെട്ടു. സന്ദീപ് വാര്യരെ ചവിട്ടി ഒതുക്കി മൂലക്കിടുകയും വാര്യർ ഒളിഞ്ഞും തെളിഞ്ഞും സുരേന്ദ്രനും നേതൃത്വത്തിനുമെതിരെ രംഗത്ത് വരികയും ചെയ്തു. ഒടുവിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായും അവഗണിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് വാര്യർ പുറത്തേക്ക് പോവുകയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ആദ്യ പരിപാടിയിൽ അവിടെ ചെന്നെങ്കിലും സ്റ്റേജിൽ കയറ്റാത്തതിനെ തുടർന്ന് പിണങ്ങിപ്പോന്ന വാര്യരെ ആരും അനുനയിപ്പിക്കാൻ ശ്രമിച്ചില്ല. തുടർന്നാണ് കോൺഗ്രസുകാർ വലയിട്ട് വാര്യരെ കൊണ്ടുപോയത്. പാലക്കാട്ടെ ഹിന്ദു വോട്ടുകളെ സ്വാധീനിക്കാൻ വാര്യരുടെ ജനപിന്തുണ ഗുണം ചെയ്തേക്കും എന്ന കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ ശരിയായി. അങ്ങനെ വാര്യർ ഷാഫി പറമ്പിൽ നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിലെ യുവതുർക്കി വിഭാഗത്തിലെ പ്രധാന പോരാളിയായി. ബുദ്ധിമാനായ വാര്യർ സംഘപരിവാർ പശ്ചാത്തലത്തിൽ നിന്ന് വന്നിട്ടും ചേർന്ന് നിന്നത് കോൺഗ്രസിലെ മുസ്ലിം പക്ഷത്തായിരുന്നു. ലീഗിനും മുസ്ലിം മതസംഘടനകൾക്കും നിർലോഭം സ്നേഹം ചൊരിഞ്ഞു. ഇതോടുകൂടി സന്ദീപ് വാര്യർ സോഷ്യൽ മീഡിയയിലെ വലിയ ഹീറോയായി മാറുന്നു. സന്ദീപ് വാര്യരെ കൂവി തോൽപ്പിക്കാൻ സംഘപരിവാർ സോഷ്യൽ മീഡിയ സംഘം ഒരുമിച്ചിറങ്ങിയപ്പോൾ അതിനെ മറികടന്നുകൊണ്ട് നിലവിലുള്ളതിനേക്കാൾ സ്വീകാര്യത ഉണ്ടാക്കാൻ വാര്യർക്ക് കഴിഞ്ഞത് ഈ ഇസ്ലാമിക പക്ഷത്തിന്റെ പിന്തുണയായിരുന്നു. പെട്ടെന്ന് തന്നെ സംഘപരിവാറിനെതിരെയുള്ള ഏറ്റവും വലിയ ടൂളായി സന്ദീപ് വാര്യർ മാറുന്നു. മലബാർ ദേശത്ത് മാത്രമല്ല, എല്ലാ അറബ് രാജ്യങ്ങളിലും സന്ദീപ് വാര്യർ ഏറ്റവും വില കൂടിയ പ്രസംഗകനായി മാറുന്നു. അതുവരെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരുന്ന സംഘരാഷ്ട്രീയത്തെ തള്ളിപ്പറയുകയും അതുവരെ പൊക്കിപ്പിടിച്ചുകൊണ്ടിരുന്ന മോദിയെയും അമിത്ഷായെയും വലിച്ചു കീറുകയും ചെയ്യുന്നതിൽ മറ്റു കോൺഗ്രസ് നേതാക്കളെ കവച്ചു വയ്ക്കാൻ സന്ദീപ് വാര്യർക്ക് കഴിഞ്ഞു. കൂടെ കിടക്കുന്നവനല്ലേ രാപ്പനി അറിയൂ എന്ന പഴഞ്ചൊല്ലുപയോഗിച്ച് നേതാക്കളെല്ലാം സന്ദീപ് വാര്യരുടെ അതിതീവ്രമായ സംഘവിരുദ്ധ ആക്രമണത്തെ ന്യായീകരിച്ചു. സന്ദീപ് വാര്യർക്ക് UDFിൽ ഹീറോ പരിവേഷമായിരുന്നു.
പ്രത്യേകിച്ച് കോൺഗ്രസിലെ ഏറ്റവും സ്വാധീനമുള്ള ഷാഫി പറമ്പിൽ പക്ഷത്ത് നിലയുറപ്പിച്ചതുകൊണ്ട്. എന്നാൽ പൊടുന്നനെ ആ പക്ഷം ദുർബലമാകുന്നു. ഷാഫി പറമ്പിലിന്റെ ഏറ്റവും ശക്തനായ ശിഷ്യൻ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് പാർട്ടി വിട്ട് പുറത്തേക്ക് പോവേണ്ട സാഹചര്യത്തിലേക്ക് മാറുന്നു. ഉമ്മൻചാണ്ടിക്ക് ശേഷം തന്റെ ഗോഡ്ഫാദറാണ് എന്ന് ഷാഫി പ്രഖ്യാപിച്ച VD Satheesan Shafi വിഭാഗത്തെ കൈവിടുന്നു. അങ്ങനെ ഷാഫി വിഭാഗം ദുർബലമാകുമ്പോൾ പെട്ടുപോയത് സന്ദീപ് വാര്യരാണ്. മറ്റു കോൺഗ്രസ് നേതാക്കളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സംഭവം ഉണ്ടാകുമ്പോൾ തന്നെ പ്രതികരിക്കുന്ന രീതി സന്ദീപ് വാര്യർക്കുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച ഉടനെ വലിയ സംഭവമാണ്, ഇനിയും അദ്ദേഹത്തെ വെറുതെ വിടണം എന്ന് പറഞ്ഞ് ഭാഗികമായി ന്യായീകരിച്ചുകൊണ്ട് സന്ദീപ് രംഗത്ത് വന്നു. പക്ഷേ സന്ദീപിന്റെ കണക്കുകൂട്ടൽ തെറ്റിക്കൊണ്ട് അത്തരം ന്യായീകരണം പോലും പാടില്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തേക്ക് പോകണമെന്ന് സതീശൻ നിലപാടെടുത്തതോടെ വെട്ടിലായിരിക്കുകയാണ് സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യരുടെ മധുവിധു കോൺഗ്രസിൽ കഴിഞ്ഞിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അതിൻ്റെ സൂചനയാണ് കഴിഞ്ഞ ദിവസം തൃശ്ശൂർ DCCയിൽ നടന്ന യോഗത്തിൽ സംഭവിച്ചത്. thrissur dcc യോഗത്തിൽ DCC അംഗങ്ങൾ വലിയ തോതിൽ സന്ദീപിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തിറങ്ങി. ഈ വാർത്ത ലോകമറിയണം എന്ന് നിർബന്ധമുള്ളതുകൊണ്ട് ആ DCC യോഗത്തിൽ പങ്കെടുത്തവർ തന്നെ എല്ലാ മാധ്യമ പ്രവർത്തകരെയും വിവരമറിയിക്കുകയും ചെയ്തു. DCC യോഗത്തിൽ സന്ദീപ് സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് രംഗത്തിറങ്ങിയിരിക്കുന്നു, അത് അനുവദിക്കാൻ പാടില്ല എന്ന നിലപാടെടുക്കുകയായിരുന്നു ഭൂരിപക്ഷം അംഗങ്ങളും. അതിന് പശ്ചാത്തലമായി പറയുന്നത് തൃശ്ശൂരിൽ മത്സരിക്കാൻ കെ സുരേന്ദ്രനെ സന്ദീപ് വെല്ലുവിളിച്ചതാണ്. കെ സുരേന്ദ്രനോടുള്ള സന്ദീപ് വാര്യരുടെ പക പ്രസിദ്ധമാണ്. കെ സുരേന്ദ്രൻ തൃശ്ശൂരിൽ വന്ന് മത്സരിക്കാൻ സന്ദീപ് വാര്യർ വെല്ലുവിളിച്ചത് താനായിരിക്കും തൃശ്ശൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്ന പ്രഖ്യാപനമാണെന്നും അത് കോൺഗ്രസിൽ വേണ്ട, അത് കയ്യിൽ വെച്ചാൽ മതി എന്നുമായിരുന്നു DCC അംഗങ്ങളുടെ വിമർശനം. തൃശ്ശൂരിൽ ഇനി സന്ദീപ് വാര്യരെ പൊതുപരിപാടികളിൽ പങ്കെടുപ്പിക്കരുത് എന്നുപോലും ആവശ്യമുയർന്നു. യോഗത്തിൽ നിരീക്ഷകനായി എത്തിയ ടി സിദ്ദിഖ് MLAക്ക് നിശബ്ദത പാലിക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. മറ്റു വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്തെങ്കിലും ഏറ്റവും ഗൗരവമായി ചർച്ച ചെയ്തത് സന്ദീപ് വാര്യർ വിഷയമാണ്. ഇതാണ് സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലെ മധുവിധുക്കാലം അവസാനിച്ചു എന്ന വാർത്തകൾക്ക് പിന്നിൽ. സന്ദീപ് വാര്യർ തീർച്ചയായും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്ന് മത്സരിക്കും എന്ന് വിശ്വസിക്കുകയാണ്. തൃശ്ശൂരിൽ കോൺഗ്രസ് കഴിഞ്ഞ തവണ പത്മജ വേണുഗോപാലിനെ നിർത്തിയിട്ട് കൂടി സുരേഷ് ഗോപി എതിരാളിയായി വന്നിട്ടുകൂടി കഷ്ടിയാണ് രക്ഷപ്പെട്ടത്. UDF ജയിക്കേണ്ട സീറ്റാണ്. സുരേഷ് ഗോപി ഏറെ വോട്ടുകൾ പിടിച്ചതുകൊണ്ടാണ് കോൺഗ്രസിന് തോൽവിയുണ്ടായത്. ഇക്കുറി സുരേഷ് ഗോപി മത്സര രംഗത്തില്ല എന്ന് മാത്രമല്ല, BJPയുടെ സ്ഥാനാർത്ഥിയായി പത്മജ വേണുഗോപാലായിരിക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ UDFന്റെ സ്ഥാനാർത്ഥി ആരാണെങ്കിലും വിജയസാധ്യത ഉറപ്പാണ്. തൃശ്ശൂരിൽ സവർണ ഹിന്ദു സ്ഥാനാർത്ഥിയെ വയ്ക്കുന്ന രീതിയാണ് പതിവ്. അല്ലെങ്കിൽ തീർച്ചയായും തൃശ്ശൂർ TN Prathapan കൊണ്ടുപോകുമായിരുന്നു.
എന്നാൽ സവർണ ഹിന്ദു സ്ഥാനാർത്ഥിക്ക് വേണ്ടി നീക്കിവെച്ചിരിക്കുന്ന സീറ്റ് എന്ന നിലയിൽ TN പ്രതാപന് ക്ലെയിം ഇല്ലാതെ വരുന്നു. അതുകൊണ്ടാണ് സന്ദീപ് വാര്യർ അത് തൻ്റെ സീറ്റാണ് എന്ന് ഉറപ്പിക്കുന്നത്. എന്നാൽ കോൺഗ്രസിലെ മുസ്ലിം പക്ഷത്ത് നിൽക്കുന്ന സന്ദീപ് വാര്യർക്കല്ല, ഹിന്ദു പക്ഷത്ത് നിൽക്കുന്ന സ്ഥാനാർത്ഥിക്കാണ് സീറ്റ് വേണ്ടത് എന്ന വാദവും ശക്തമാണ്. അതിൻ്റെ തുടക്കം തന്നെയാണ് കഴിഞ്ഞ ദിവസം DCC യോഗത്തിലുണ്ടായ ബഹളം. സന്ദീപ് വാര്യർ കഴിഞ്ഞ തവണ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് ഷൊർണൂറായിരുന്നു. ഷൊർണൂരിലെ BJPയുടെ ചരിത്രത്തിലെ ഏറ്റവും അധികം വോട്ട് ശേഖരിച്ചു എന്ന് മാത്രമല്ല, കേവലം 800 വോട്ടിന്റെ വ്യത്യാസത്തിലാണ് മൂന്നാമതായത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയേക്കാൾ വെറും 800 വോട്ട് കുറവ് മാത്രമായിരുന്നു സന്ദീപ് വാര്യർക്ക്. 36,973 വോട്ടാണ് സന്ദീപ് വാര്യർ കഴിഞ്ഞ തവണ ഷൊർണൂരിൽ നേടിയത്. BJP കേരളത്തിൽ കഴിഞ്ഞ തവണ ഏറ്റവും കൂടുതൽ വോട്ട് വർദ്ധിപ്പിച്ച മണ്ഡലങ്ങളിൽ ഒന്നും സന്ദീപ് വാര്യരുടേതായിരുന്നു. 2016 28,836 വോട്ടും 2011 10,562 വോട്ടും മാത്രമായിരുന്നു BJPക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യർ എന്തുകൊണ്ട് ഷൊർണൂരിൽ മത്സരിച്ചു കൂടാ എന്ന ചോദ്യമാണ് DCC ഉയർത്തുന്നത്. ഈ ചർച്ച ഇപ്പോൾ തന്നെ വരാൻ കാരണം VD സതീശനും ഷാഫി വിഭാഗവും തമ്മിൽ ഭിന്നതയുണ്ടായതാണ്. ഈ പശ്ചാത്തലത്തിൽ സന്ദീപ് വാര്യർക്കിട്ട് പണി കിട്ടും, തൃശൂർ മോഹിച്ച സന്ദീപ് വാര്യർക്ക് ആ സീറ്റ് നഷ്ടപ്പെട്ടേക്കും എന്ന റിപ്പോർട്ടുകൾ തന്നെ പുറത്തു വരുന്നു. കോൺഗ്രസിലെ എക്കാലത്തും അങ്ങനെ തന്നെയാണ്. ഒരുത്തൻ മുകളിലേക്ക് കയറിപ്പോയാൽ അവനെ കാലിൽ പിടിച്ച് വലിച്ച് താഴെയിടുന്ന രീതി പതിവാണ്. അതാണിപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്. സന്ദീപ് വാര്യരെ തൃശ്ശൂരിൽ വാഴാൻ അനുവദിക്കില്ല എന്ന് പറയുന്ന തൃശ്ശൂരിലെ പരമ്പരാഗത കോൺഗ്രസ്സുകാരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു.